Good morning sir.
Good morning.
Thank you sir.
ആ, സ്റ്റഫായാ ഇങ്ങനെ വേണം, സ്റ്റാഫായാൽ ഇങ്ങനെ വേണം.
ആ thank you sir.
നീ ദിവസവും ഇത് ചെയ്താൽ എന്താ കുഴപ്പം?
എല്ലാ ദിവസവും എങ്ങനെയാ തുപ്പി വെക്കണത്?
കുഞ്ഞിക്കണ്ണ, അമേരിക്കൻ കമ്പനിക്ക് മെയിൽ അയച്ചോ?
എന്തോ മെയിൽ അയച്ചല്ലോ സാർ, ഇന്നലെ തന്നെ മെയിൽ അയച്ചായിരുന്നു.
എപ്പോൾ? അമേരിക്കൻ കമ്പനിക്ക് നീ malayalam ത്തിലാണോടാ മെയിൽ അയക്കുന്നത്?
malayalam ത്തിലാണോ പോയത്?
ആ, എന്നിട്ട് കുഞ്ഞിക്കണ്ണൻ തൊഴുകൈയോടെ.
ഒരു ഹാർട്ടും കൂടി ഉണ്ടായിരുന്നല്ലോ.
ആ, അത് ഞാൻ മറന്നുപോയടാ.
ആ
നീയൊക്കെ കാരണം പത്ത് ലക്ഷം രൂപയുടെ ലോസാണ് എനിക്കുണ്ടായിരിക്കുന്നത്, അറിയാമോ? എന്താടാ ഹൗ?
കഴിഞ്ഞ വർഷം ഞാൻ കാരണം അമ്പത് ലക്ഷം രൂപയുടെ ലോസ് അല്ലേ ഉണ്ടായത്. അത് വെച്ച് നോക്കുമ്പോൾ നാൽപ്പത് ലക്ഷം പ്രോഫിറ്റ് അല്ലേ സാർ?
അയ്യോ, നിന്നെ പോലെ ഒരുത്തൻ മതിയല്ലോടാ ഞങ്ങളെ പോലുള്ളവന്മാരെല്ലാം ലക്ഷപ്രഭുക്കളാകാൻ.
സാർ അത് നല്ലതല്ലേ?
ആ, പക്ഷെ അതിനുമുമ്പ് കോടീശ്വരന്മാരായിരിക്കണം. അവിടുന്നാണ് നീയൊക്കെ ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്. അത് ഓർക്കണം. കൃത്യമായ രീതിയിൽ നീ ജോലി ചെയ്യുന്ന വല്ല കുഴപ്പമുണ്ടാവോ? നീ എപ്പോ വരുന്നു പോകുന്നറിയാൻ ഞാൻ ഐഡിയ ഉണ്ട്. നീ ഇതാ വെളിയിലോട്ട് നോക്കി, അത് കണ്ടാ?
അതെന്നെ സാർ ആധുനിക കാൽക്കുലേറ്റർ ആണോ?
ആധുനിക കാൽക്കുലേറ്റർ ഒന്നും അല്ലടാ, അത് ബയോമെട്രിക് സെൻസർ.
പിന്നെ എന്നാ അത് ആണോ?
ആ, നീ എപ്പോ വന്നു, നീ എപ്പോ പോയി, എപ്പോ വന്നു എപ്പോ പോയി കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയാ.
പിന്നെ
ആറ് ലക്ഷം രൂപയാ.
സാർ എന്തൊരു മണ്ടനാ സാർ.
ആ
എന്നോട് ചോദിച്ചാൽ ഞാൻ പറയൂലോ ഞാൻ എപ്പോഴാണ് വന്നത് എപ്പോഴാണ് പോയെന്നൊക്കെ. ഈ സാമാനം കൊണ്ട് ഇവിടെ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? സാറിനോട് എനിക്ക് രണ്ട് വർത്തമാനം പറയാനുണ്ട്.
എന്താ?
സാറേ, കഴിഞ്ഞ മാസം എനിക്ക് കിട്ടിയ ശമ്പളത്തിൽ നിന്ന് മൂവായിരം രൂപ കുറവുണ്ടായിരുന്നു. പി എഫിന്റെ അടവാണോ?
ഉണ്ട്, പി എഫിന്റെ അടവല്ല.
പിന്നെ പിന്നെ
കഴിഞ്ഞ മാസം ഒരു മൂന്നാല് ദിവസം നീ വന്നില്ലായിരുന്നല്ലോ, പനിയാണെന്നുള്ള അടവ് വെച്ച്.
ആ എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് പോയി.
ആ അടവാ. പറ.
ഈ കമ്പനിയിൽ മെഡിക്കൽ ലീവ് ഇല്ലേ?
ഉണ്ട്, പക്ഷെ മെഡിക്കൽ ലീവ് എന്നും പറഞ്ഞിട്ട് കടപ്പുറത്ത് പോയിരുന്ന കടല കഴിക്കുന്നല്ല മെഡിക്കൽ ലീവ്.
ആ അത് കണ്ടായിരുന്നാ?
അപ്പൊ നീ പോയായിരുന്നല്ലടാ.
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഓസ്ട്രേലിയൻ കമ്പനിക്ക് ഇന്ന് തന്നെ ഒരു മെയിൽ അയക്കണം.
ആ മെയിലേക്കാ സാർ. എന്തിനാ എന്നെ തല്ലിയത്?
രണ്ടു ദിവസം ഞാൻ കാണില്ല, ഞാൻ ടൂറിലായിരിക്കും. അപ്പൊ നീ തെറ്റിക്കുമല്ലോ, അന്നേരം വന്ന് അടിക്കാൻ സമയം കാണത്തില്ല. അപ്പോഴേക്ക് തീർത്താ അതങ്ങ് തീരുമല്ലോ. എടാ നിനക്കറിയാവോ, ഞാനേ വളരെ താഴ്ന്ന നിലയിൽ നിന്ന് വന്നതാണ്.
ആണോ?
നിനക്കറിയാമോ? ശൂന്യതയിൽ നിന്ന്. ഇവിടെ വാടാ, ഇവിടെ വാ, നിന്നെ പറ മെയിൽ അയച്ചോണ്ടിരിക്കണം.
മേ മേലോ
ആ, ഞാൻ വളരെ ശൂന്യതയിൽ നിന്ന് വന്ന ഒരാളാണ്.
ഉൽക്കയാണോ നിങ്ങൾ?
അതാണോ പറഞ്ഞത്?
പിന്നെ
എൻ്റെ അച്ഛൻ ഒരു കർഷകനായിരുന്നു.
ആ ഹാ
സത്യം പറഞ്ഞാ കോളേജ് പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനൊരു ദിവസം ഫീസ് തരാൻ വേണ്ടി കോളേജ് വന്നു. മുഷിഞ്ഞ ഡ്രസ്സും ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും കൂടെ കളിയാക്കിയപ്പോൾ സത്യം പറയാൻ എൻ്റെ നെഞ്ച് പിടച്ചു വീടാ. മുഷിഞ്ഞ നോട്ടെൻ്റെ കൈ വെച്ച് എന്നിട്ട് ഫീസ് അടയ്ക്കും മക്കളെ എന്ന് പറഞ്ഞ് പോയി ഞാൻ. ഓ, അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പം എൻ്റെ അച്ഛൻ മരിച്ചു.
പോയി പോയി സാർ.
എന്റെ അച്ഛൻ മരിച്ചു പോയെന്ന് നീ എന്തിനാ സന്തോഷിക്കുന്നത്?
നിങ്ങളല്ലേ പറഞ്ഞു ഓസ്ട്രേലിയൻ കമ്പനികളെ മെയിൽ പോയെന്നാ പറഞ്ഞത്?
എടാ, എന്റെ അച്ഛന്റെ കാര്യമോ?
ഓഹോ, അപ്പൊ നിങ്ങളുടെ അച്ഛനും മെയിലേക്കണായിരുന്നു.
അച്ഛന് മെയിൽ അയക്കുന്ന കാര്യം ആരെങ്കിലും പറഞ്ഞു ഇവിടെ?
നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത്? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഞാൻ ഇനി കമ്പനി ജോലി ചെയ്യുന്നില്ല. എടോ, തനിക്കൊരു വിചാരമുണ്ട് താൻ വലിയ യൂസഫ് അലിയാണെന്ന്. എന്താ താനൊരു പുല്ലുമല്ല. എടോ, ഓയിൽ എക്സിന്ന് ഒരു ബെഞ്ച് മേടിച്ചിട്ട് അതിനകത്ത് തവള ഇരിക്കണ പോലെ ഇരുന്ന് വന്ന താൻ വലിയ ആളാവത്തില്ല.
കുഞ്ഞിക്കണ്ണ,
കുഞ്ഞിക്കണ്ണൻ എന്റെ വായിരിക്കണ തെറിയക്കല്. എടോ, താൻ എന്നെ കുറിച്ച് എന്നോട് വിചാരിച്ചു? എടോ, സാലറി ഇൻക്രിമെന്റ് താൻ എന്നോട് ചോദിച്ചപ്പോ താൻ എന്നോട് പറഞ്ഞ ഓവർ ടൈം വർക്ക് ഉണ്ടാക്കണത്. അങ്ങനെ ഓവർ ടൈം ഞാൻ വർക്ക് ഉണ്ടാക്കിയപ്പോ എന്നോട് പറഞ്ഞ കുഞ്ഞിക്കണ്ണ നീ ഭയങ്കര ഓവറാത്.
കുഞ്ഞിക്കണ്ണ, ഇന്നൊരു സ്റ്റാഫ് വരുന്ന നിന്റെ അണ്ടറിൽ വെക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്റെ അണ്ടറിലിടാൻ വന്നു കയറുന്ന ആരോടോ വള്ളി നിൽക്കണോ? ഞാൻ ദേ ഇപ്പൊ ഇവിടെ ഇറങ്ങും. എന്നിട്ട് ഞാനൊരു കമ്പനി തുടങ്ങും. ഞാൻ എന്റെ സ്റ്റാഫിനെ സ്നേഹിക്കും. എന്നിട്ട് സ്റ്റാഫില്ലാതെ താഴെ എന്നെ ഇവിടെ കിടന്ന് ചച്ചഞ്ഞ പപ്പ പപ്പൊക്കെ കളിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുള്ളൂ. എന്നാ എന്റെ രാജിക്കത്ത് എന്തോന്ന് പറയാൻ മറന്നുപോയില്ലോ.
മത്തങ്ങാത്തലെന്നാണോ പറയണ്ടായിരുന്നു.
പോടാ മത്തങ്ങ തലയാ.
Good morning sir.
Morning.
ആരാ അത്?
പെറ്റിനെറ്റോ,
പെറ്റണീറ്റാണോ? എന്നാ പോ.
അവളുടെ പേരാണ് പെറ്റിനെറ്റോ. എന്തേ?
അല്ലെങ്കിലും സാറിൻ്റെ അച്ഛനെ മേലേക്കാൻ പറഞ്ഞപ്പോൾ ഓസ്ട്രേലിയ കമ്പനിക്ക് ഞാൻ മേലേക്കാൻ പാടില്ലായിരുന്നു.
ഏ ഏ
ഞാൻ തെറ്റാണ് സാർ ചെയ്തത്. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല.
അല്ല, നിനക്ക് ഇൻക്രിമെന്റ് എന്തോ കൂട്ടി വേണമെന്ന് പറഞ്ഞില്ലേ?
മാറിക്ക് അങ്ങോട്ട്. ഇൻക്രിമെന്റിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് പതിനയ്യായിരം രൂപ സാലറി ഉണ്ടല്ലോ.
അഞ്ച് മുതൽ പതിനായിരമേ ഉള്ളു.
എന്നാലും മതിയല്ലോ. ഈ കാലത്തൊരു മനുഷ്യന് ജീവിക്കാൻ പതിനായിരം ധാരാളമാണല്ലോ.
പക്ഷെ അതിനകത്ത് അയ്യായിരം രൂപ വീണ്ടും ഞാൻ പിടിക്കും.
അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അയ്യായിരം ഫിക്സ്. ഞാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, കൊച്ചിന് കാമ പോടുന്നു, കൊച്ചിന് കാമ ഇയാൾ സമ്മതിക്കല്ലോ.
ഏ ഇവിടെ നീ പോകാനല്ലേ പറഞ്ഞത്?
കൊച്ചിന് കാമുകനോ ഭർത്താവോ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടോ?
ആരുമില്ല.
ഓ, അയ്യായിരം മുതലായി. ഞാൻ പോകുന്നില്ല സാർ. ഉദാഹരണത്തിന് സാറിന് പെട്ടെന്ന് ദേഷ്യം വന്നാൽ ഈ പെറ്റിയെ തല്ലാൻ പറ്റുമോ?
പറ്റില്ല, തല്ലാൻ ആള് വേണ്ടേ, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കാമെന്ന്.
അപ്പൊ ഒരാൾ വേണ്ടേ? യെസ് സാർ, ഞാൻ പോകുന്നില്ല. ഷാളെ ഒന്ന് പരിചയപ്പെട്ടോട്ടെ.
പരിചയപ്പെട്ടോ
ഞാൻ കുഞ്ഞിക്കണ്ണൻ.
ഹായ് കുഞ്ഞിക്കണ്ണ.
ഞാൻ കാണും നേരം തൊട്ടേ നീ എൻ പെണ്ണ്, കണ്ണാലെ കണ്ണാലുള്ളം കവരും പെണ്ണ്, കാന്താരി പൂവായാദ്യം തോന്നും പെണ്ണ്, അറിയാതെ അറിയാതെന്റെ സഖിയാം പെണ്ണ്, മഴവില്ലിൻ ചേലിൽ സ്നേഹം നെയ്യും തൂവൽ കൂടുണ്ടേ, അതിലെന്നും എന്നും കൂടെ കൂടാ നോമൽ പെണ്ണുണ്ട്, അവളില്ലെങ്കിൽ ഞാനില്ലീ മണ്ണിൽ.
പോലെ
കുഞ്ഞിക്കണ്ണാ? നീ ഇവിടുന്ന് പോകാൻ വന്നല്ലയോ?
ആ ആ ആ രാജ
രാജിവെച്ച് പോകാൻ വന്നല്ലയോ? രാജിക്കത്തും തന്നല്ലേ? അവൻ രാജിക്കത്ത് എഴുതിയിരിക്കുന്നുണ്ടോ?
ആണോ?
ആ രാജകഥ എന്താ കുഴപ്പം?
ഇങ്ങനെയാണോ രാജിക്കത്ത് എഴുതുന്നത്?
കുഞ്ഞിക്കണ്ണൻ വിട വാങ്ങുന്നു.
കുഞ്ഞിക്കണ്ണൻ വിട വാങ്ങുന്നു. പക്ഷേ കുഞ്ഞിക്കണ്ണൻ എന്ന് എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചായിരുന്നോ?
ഇതാ കുഴപ്പം. യവനെ എനിക്കറിയാവുന്നത് കൊണ്ടും യവൻ എന്തെഴുതുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടുമാണ് ഞാൻ ഇതൊക്കെ അങ്ങ് ക്ഷമിക്കുന്നത്. അപ്പോ കുട്ടി, ഞാൻ എൻ്റെ കമ്പനി ഒന്ന് പരിചയപ്പെടുത്താം.
സാറിന്റെ കമ്പനിക്കാരൊക്കെ എന്നെ പരിചയപ്പെടുത്തുന്നേ?
ഞാനിരുന്ന് കൂച്ചുന്ന ആൾക്കാരെ പരിചയപ്പെടുത്താമെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ കമ്പനിയുടെ ഡേറ്റാസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്നാണ് പറഞ്ഞത്.
Sure sir.
അതെ, അപ്പൊ
Delta International Company is an international company that associates with the service of patients and peoples and customers and accounting. Accounting is the art of recording, classifying, summarizing in terms of money, interpreting the results thereof.
ഓ, എന്തൊരു അറിവല്ലേ.
ചെറിയ അറിവേ ഉള്ളു. ഇത് തന്നെ രണ്ടു വർഷം കാണാതെ പഠിച്ച് ഇമ്പോസിഷൻ എഴുതി പറഞ്ഞ് പഠിക്കുക. ഇതിനിടെ എസ് എന്നെങ്ങാനും മൂളിരുന്നേ ആദ്യം മുതൽ വീണ്ടും തുടങ്ങും. ഇത്രയേ അറിയത്തുള്ളൂ.
ആണോ
വേറെ ഒന്നും ചോദിച്ചു നോക്കിയല്ലെങ്കിൽ
സാറേ? എനിക്കൊരു സംശയങ്ങളുണ്ട്.
Yes.
എന്താ
അവിടെ ചോദിച്ചോളൂ.
ആ, അതായത് സാറേ, ഞാനിപ്പോ രാവിലെ വൈകിട്ട് പോയി വരേണ്ട സമയം അറിയാൻ പറ്റിയിരുന്നെങ്കിൽ.
ആ എന്താടാ?
വൈകുന്നേരം ഇവിടുന്ന് പോയാലല്ലേ രാവിലെ വരുന്ന സമയത്തിന്റെ കാര്യമുള്ളൂ.
അയ്യോ, അപ്പൊ അത്രയും ജോലിയുണ്ടോ?
ജോലി ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വിടത്തില്ല. നല്ല പണിയുണ്ട്, ഭയങ്കര പണിയാ അല്ലേ സാറേ?
പക്ഷെ സി സി ക്യാമറയുടെ താഴെ ഇരുന്നാ പണിയേണ്ടത്.
അഞ്ചു മണിക്ക് പൊക്കോ,
thank you. പിന്നെ സാറേ, ഈ സാലറിയുടെ കാര്യം
ഇനി മാത്രമേ ഉള്ളൂ.
കട്ടിപ്പണിയായിരിക്കും, പക്ഷെ സാലറി എങ്ങനെ?
അത് കൃത്യസമയത്ത് കിട്ടത്തില്ല.
കിട്ടത്തില്ലേ?
കിട്ടും.
സാറിനറിയോ, ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ജോലിക്ക് വന്നേ.
അപ്പൊ ഇത് വാടകയ്ക്ക് എടുത്തതാ?
ഓ, എന്നാ ഒരു കൗണ്ടറാ സാറേ, നല്ല ഫണ്ണിയാട്ടോ സാറ്.
ഏ
ഇതൊക്കെ പഴയ തമാശയാ. ആ പഴയ തമാശയല്ലേ?
എങ്ങനെ? രണ്ടായിരം രൂപ കുറയ്ക്കും.
പഴയ തമാശ പുതിയ രീതി പറയണ ആളാ സാറ്.
ആണോ സാറേ? സാലറിക്ക് വേണ്ടി മാത്രം ഞാനിവിടെ ജോലിക്ക് വന്നേ.
കുട്ടി, അവിടെയാണ് പെറ്റിനെറ്റേക്ക് തെറ്റിയത്. മാറി നിൽക്കൂ.
എന്താ
നമ്മളൊരു കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് വേണ്ടത്?
Salary?
No, credit card, അതും രണ്ടെണ്ണം.
ഓ,
എന്നിട്ട് ഈ പുല്ലടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കണം, അതും പട്ടിയെ പോലെ. നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ.
ഷുവർ.
എക്സ്ക്യൂസ് മീ, ഞാൻ ഈ കമ്പനിയുടെ ഡാറ്റാസിനെ കുറിച്ച് ഒന്ന് വിശദമായി ചർച്ച ചെയ്യാം.
യാ Sure sir.
Kunhikanna?
എന്തോ?
മീറ്റിംഗ് വല്ലതും ആണോ sir?
Yes, monthly meeting.
ആ, ഓ, ഞാൻ വന്ന ദിവസം എന്തായാലും കൊള്ളാം. മന്തി മീറ്റിംഗ് എനിക്ക് പെരി പെരി മതിയേ.
Monthly eating അല്ല, മന്ത്ലി മീറ്റിംഗ്.
Sure sir.
യാ, ഇങ്ങ് വരൂ. ദാ, ഇതെന്താണെന്ന് ഒന്ന് പറയാമോ?
സാർ, സാറിനറിയാലോ, ഞാൻ തൊട്ട് മുന്നേ വർക്ക് ചെയ്തത് കാർബൺ എന്റർപ്രൈസസിലാണ് sir.
Carbon enterprises.
Yes sir.
അപ്പം ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ പ്ലീസ്.
ഷുവർ സാർ. ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തരരുത് സാർ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാർബൺ എന്റർപ്രൈസസിൽ എച്ച് ആർ ആയിരുന്നു.
യാ,
ഇത് സിമ്പിൾ ആണ് സാർ. അതായത് ആ കേർവ് കണ്ടാൽ അറിയാം സാർ.
കർവ്.
കേർവ് കേർവ് കണ്ടാൽ അറിയാം സാർ, അത് ശബരിമലയാണ് സാർ.